െ കാണാൻ പോണോ ഇപ്പൊ അങ്ങനെ ഒന്നും ആരും പറ്റിക്കില്ല എന്നെ വിശ്വസിച്ച് പോരാ നമ്മൾ ആരും പറ്റിക്കൂല എന്നെ വിശ്വാസം ഇല്ലേ എവിടെയാ മഞ്ജു ഇരിക്കുന്ന ഞാൻ തപ്പണത് എവിടെ ഇരിക്കുന്നു അറിയില്ല അതൊക്കെ സൂക്ഷിച്ച ഞാൻ ഞാൻ പിടിക്കുന്ന പോലെ കുറച്ച് ലെഫ്റ്റ് പിടിച്ചിട്ട് വിഷുക്കണി വിഷു കൈ വിഷുക്കണി കാണാൻ പോകുന്ന പോലെ ഉണ്ട് അല്ല എനിക്ക് എനിക്ക് ഏകദേശം ഞാൻ ഉണ്ട് ഉണ്ട് ഇവിടെ

ഇവിടെ ആർട്ടിസ്റ്റും ആരാധകയും തമ്മിലുള്ള കെട്ടിപ്പിടുത്തവും കരച്ചിലും ഇമോഷണൽ ഇതുമാണ് വർക്ക്ഔട്ടായിരിക്കണത് അത്തേം അമ്മയും മഞ്ജുവിന് വേറൊരു കാര്യം അറിയാം നമ്മളിത് വിശേരി ജനുവൻ ആയിട്ടാണോ പറയുന്നത് നമുക്കറിയില്ലല്ലോ മഞ്ജുനെ നമ്മളിങ്ങനെ നമ്മളൊരു പുതിയ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തതാണ് സമ്മാനം പറഞ്ഞിട്ട് അതിൽ ഇതുപോലെ തന്നെ ആർട്ടിസ്റ്റുകൾക്ക് പല എല്ലാ ഓരോരുത്തർക്കും ഓരോരോ ആർട്ടിസ്റ്റുകളായിരിക്കുമല്ലോ ഇഷ്ടം അപ്പൊ അവരുടെ ആർട്ടിസ്റ്റുകളെ കാണാനുള്ള ഒരു അവസരം നമ്മളായിട്ട് ഒഴുകി കൊടുക്കുന്നു ത്രൂ മൈൽ സ്റ്റോൺ നമ്മളത് ചെയ്തു കൊടുക്കുന്നു അപ്പൊ അങ്ങനെ നമ്മൾ ജസ്റ്റ് അപ്രോച്ച് അപ്രോച്ച് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ആൾക്കാർ ചെയ്യുന്നുണ്ട് ഓൾറെഡി ഇതിന്റെ ഒരു പ്രൊമോഷൻ ചെയ്യുക സമ്മാനം ഇങ്ങനെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ആരാധകരെ നിങ്ങൾ അങ്ങനെ പലരും പറയുന്നുണ്ടല്ലോ ഒരുപാട് പേര് വന്നു നമുക്ക് അതിനകത്ത് ഇതിൽ ആരൊക്കെ ജെനു നമുക്ക് അറിയില്ലല്ലോ അപ്പൊ അതിൽ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് സ്വീറ്റ് പറഞ്ഞത് എന്ന് വെച്ചാല് സ്വീറ്റ് വെറുതെ എല്ലാം ഭാര്യ രണ്ടുപേരും കറിയാം വെറുതെ എല്ലാം ഭാര്യയിലെ അന്ന് മുതൽ ഒരു നൂറ് ഫോട്ടോസ് അയച്ചു തന്നിരിക്കണത് ഞാൻ വീട്ടിലെല്ലാര്ക്കും അറിയാം ഞാൻ വീട്ടില് വലിയ കാര്യായിട്ട് എപ്പോഴും പറയാറുണ്ട് എനിക്ക് ചേച്ചിനെ കാണുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്തുകൊണ്ടാണ് ഇനിയെങ്കിലും പറയും എന്തുകൊണ്ടാണ് മഞ്ജു ചേച്ചിന് ഇത്ര ഇഷ്ടം എന്താണെന്നറിയോ ചേച്ചിനെ പോലെ ഉം എനിക്ക് അല്ലല്ല ചേച്ചി അത് എനിക്ക് കൂടുതലും ഒരുങ്ങിയിട്ടൊക്കെയാണ് നമുക്ക് എപ്പോഴും നമ്മുടെ ലുക്ക് ഇഷ്ടമെങ്കിലും എനിക്ക് ചേച്ചി മറ്റേ നൈറ്റ് ഒക്കെ പിന്നെ പണ്ടു തൊട്ടേ ഞാൻ വീട്ടിൽ പറയും കൊച്ചിലൊക്കെ അപ്പ എടുത്തൊക്കെ എപ്പോഴും പറയാറുണ്ട് പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരാളോട് ഇഷ്ടം തോന്നാൻ അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണങ്ങളൊക്കെ ഇണ്ടാവണമെന്നുണ്ടാവില്ലായിരിക്കും അതാ ചിലർക്ക് നമ്മൾ ചിലർ നിങ്ങളെ ഇപ്പൊ ആയിട്ട് ഒന്നും അറിയില്ല നിങ്ങൾ ചെയ്ത കഥാപാത്രങ്ങളിലൂടെ തോന്നുന്നു എനിക്കിപ്പോ തോന്നുന്നത് എനിക്ക് പേഴ്സണലി ചോദിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആർട്ടിസ്റ്റ് എനിക്ക് തോന്നുന്നു മഞ്ജുവിന് ഇഷ്ടമല്ല എന്ന് പറയുന്ന ആൾക്കാർ ഈ സോഷ്യൽ മീഡിയയിൽ ചെയ്ത് വിളിക്കുന്ന കുറച്ച് അവർ അവരുടെ വേണ്ടിട്ട് അവര് ചെയ്യുന്നതായിട്ട് തോന്നുന്നുള്ളൂ അല്ലാതെ എനിക്ക് തോന്നുന്നില്ല മഞ്ജു ചെയ്ത ക്യാരക്ടറിൽ നിന്നൊക്കെ ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കാനും അല്ല ഈ കുട്ടിയുടെ ഇഷ്ടം കണ്ടപ്പോ ഞങ്ങൾക്ക് കൊറേ പേര് ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്തപ്പം അതിനകത്തൊന്ന് സോട്ട് ഔട്ട് ചെയ്തിട്ട് ഞങ്ങൾ ഈ ഒരു ഞങ്ങൾ കുട്ടീനെട്ടിപ്പോയി വെറുതെ തുടങ്ങിയ സമയം മുതലുള്ള ഫോട്ടോസ് ഫോട്ടോ ഇതൊക്കെ എന്റെ വിചാരം എന്താ നമ്മളെല്ലാം സോഷ്യൽ മീഡിയയില് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് നമ്മളൊരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കൊറേ കാര്യങ്ങള് ഓഡിയൻസ് അറിയാതെ ക്രിയേറ്റ് അതെ അതെ നിങ്ങൾ ഇതൊക്കെ ഇത് ചിലപ്പോ ഓഡിയൻസ് പറ്റോ ഇത് നടക്കും എനിക്ക് അറിയത്തില്ല പക്ഷെ എന്തായാലും ഞാൻ ആദ്യം അപ്രോച്ച് ചെയ്ത് അത് കഴിഞ്ഞിട്ട് സ്ട്രോങ് ആയിട്ട് പറഞ്ഞു എന്തായാലും എന്നെ പോലെ ഉള്ളവര് തന്നെ ആയിരിക്കുമല്ലോ ഓരോരുത്തരെ പറഞ്ഞു ഇവരോട് ഞാൻ ഭയങ്കര സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ട് ഞാൻ വീട്ടിലെ അമ്മയോടും പറഞ്ഞു നമ്മളത്ര ആത്മാർത്ഥമായിട്ട് പറഞ്ഞ എന്തായാലും അതിന് വേണ്ടി ചേച്ചിക്ക് ഒരു ഗിഫ്റ്റ് കൊണ്ടിട്ടുണ്ട് എന്നെ ഓർക്കണം ആലപ്പുഴ ഓർക്കണം ആലപ്പുഴ എപ്പോഴും വഞ്ചിയൊന്നും വേണ്ട ഞാനെപ്പോഴും ഓർക്കും എല്ലെങ്കിലും ഓർക്കോ വഞ്ചി ചച്ച തന്നെയാണല്ലോ പറയുന്നത് വീട്ടില് വെച്ചേക്കാം കേട്ടോ എല്ലും മഞ്ജുവിന്റെ പ്രോഗ്രാം കണ്ടിട്ടാ കിടന്നുറങ്ങും അതറിയോ എവ്രി നൈറ്റ് സിംഗിൾ ഓരോ ദിവസം എപ്പിസോഡ് കണ്ടിട്ട് അല്ലെ വീട്ടിലെ ഞങ്ങൾ എല്ലാവരും കൂടെ എപ്പോഴും എന്തെങ്കിലും ഒക്കെ കാണണല്ലോ ഒന്നും ഇല്ലെങ്കിൽ പോലും ചേച്ചിയുടെ പ്രോഗ്രാം എപ്പോഴും വീട്ടില് മിക്കവാറും സൗണ്ട് ഞങ്ങളുടെ വീട്ടിലുള്ള ഒരാളുടെ സൗണ്ട് പോലെയാ എപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ ഒരു അതായത് നമ്മളോട് മാക്സിമം എന്താ പറയാ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട് അല്ലെങ്കിൽ നല്ല ആ പ്രോഗ്രാം നല്ലതാണ് അല്ലെങ്കിൽ കൂടെയുള്ള ഒരാളെ അന്വേഷിച്ചെന്ന് പറയണം എന്നൊക്കെ പറയാറ് അല്ലാതെ വലിയ താരങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് ഇത്തരത്തിലുള്ള റിഫ്ലക്ഷൻസ് റിയാക്ഷൻസ് ഒക്കെ കിട്ടും ഇപ്പൊ നമ്മളെ പോലെയുള്ള ആളുകൾക്ക് അത് കൊറവാ അപ്പൊ ഇന്ന് എനിക്ക് അതാ വിശ്വസിക്കാതിരിക്കാൻ പറ്റാത്തത് ഇഷ്ടമാണ് സ്നേഹമാണെന്നൊക്കെ പറയും പക്ഷെ നമ്മളെ കാണാൻ ഒരാൾ ഇത്രയും എഫേർട്ട് എടുത്ത് അതൊക്കെ എന്റെ ലൈഫിൽ ആദ്യത്തെ അനുഭവം ഞാൻ കൊച്ചിലേക്ക് ഡാൻസ് ഒക്കെ കളിക്കുമായിരുന്നു അപ്പൊ ഞാൻ ഡാൻസ് കളിക്കുമ്പോ കൂട്ടത്തില് ചില സമയത്തൊക്കെ ഞാൻ അങ്ങനെ കളറിനെ പറ്റി പറയൂല ഇച്ചിരി കുറച്ച് കുറച്ച് നിറമുള്ള ആൾക്കാരൊക്കെ വരുമ്പോഴേ ചിലപ്പോ ഞാൻ നന്നായിട്ട് കളിക്കുന്ന ആയിരിക്കും എനിക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ പോലും കാണാൻ ഇച്ചിരി കൂടെ നിറമുള്ള ഒരു ഫ്രണ്ട് എനിക്ക് അങ്ങനെയൊക്കെ പറയലുണ്ട് അപ്പൊ നമ്മളെ മാറ്റലുണ്ട് അപ്പം ചേച്ചിയുടെ ഒക്കെ വീഡിയോസ് ഒക്കെ കാണാൻ ചേച്ചി ഒരു ഡസ്റ്റി കളർ ആണ് പക്ഷെ എന്നാലും അതിലല്ലോ നമ്മുടെ കോൺഫിഡൻസിന്റെ ചാലഞ്ചും അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത് ഞാൻ ഫസ്റ്റ് ആ സമയത്ത് അത്രയ്ക്കെ ഉള്ളൂ ഒരുപാട് വല്യ ചേച്ചിനെ പറ്റി കൊറേ ഒന്നും ആധികാരികമായി അറിഞ്ഞിട്ടുള്ള ഏറ്റവും ആദ്യം തുടങ്ങുന്നു ആ ഒരു കുഞ്ഞിക്കാരി സ്റ്റാർട്ട് ചെയ്യുന്നേ പിന്നെ സ്ഥിരമായിട്ട് കാണാൻ തുടങ്ങി മറുമായും ഞാൻ എനിക്ക് വന്ന് ബിഗ് ബോസ് ഒക്കെ കാണാൻ തുടങ്ങിയത് ചേച്ചി വന്ന് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ബഹളം ഉള്ള ഒരു പരിപാടി മാത്രമായിരുന്നു എനിക്ക് ചേച്ചിയുടെ ഇതിന് വന്നിട്ടാണ് അത് കാണുന്നത് വീട്ടിലെ ഫോട്ടോസൊക്കെ ഉണ്ട് ഒരു കാര്യം ആയിട്ടുണ്ട് ഒരു തവണ ഈ സ്വീറ്റ് കുറച്ച് ലൈഫിൽ കുറച്ച് സമയം ഡിപ്രഷനിൽ പോയി ആ കഥ കൂടെ പറഞ്ഞു കൊടുക്കും എന്തുകൊണ്ടാണ് ലൈഫിൽ ഡിപ്രഷനിൽ പോയി ഇതുപോലെയൊക്കെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് കാരണം ഞാൻ ഇങ്ങനെ കൊറേ കാര്യങ്ങളിൽ മുമ്പോട്ട് ആർട്ട് പരമായിട്ടൊക്കെ ചെയ്യാൻ ഇപ്പൊ ആങ്കറിംഗ് ആണെങ്കിലും ഡാൻസിങ് ആണെങ്കിലും കലാപരമായിട്ട് മുമ്പിലോട്ട് വരുമ്പോ ചിലപ്പോ ഞാൻ നന്നായി ചെയ്യുമായിരിക്കും അപ്പൊ എന്റെ കൂടത്തിലുള്ള ആൾക്കാരൊക്കെ തന്നെ ആണെങ്കിലും അറിയാമെങ്കിൽ പോലും പിന്നെ അവര് തളർത്തില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് എന്നെ തളർത്താൻ നോക്കിട്ട് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് അമ്മയടുത്ത് പോരുന്ന ഒത്തിരി കറിഞ്ഞിട്ടുണ്ട് നമുക്കൊരു ധൈര്യമില്ല ചേച്ചി പിന്നെ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നില്ലേ ബ്ലാക്ക് അത് സ്ഥിരം കാണുമായിരുന്നു അത് കണ്ടോണ്ടിരുന്നപ്പം വീട്ടില് സ്ഥിരം പിന്നെ പ്രശ്നമായി ഇങ്ങനെ ഭയങ്കര അഡിക്റ്റഡ് ആയിട്ട് ഇരുന്ന് കണ്ടിന്യൂസ് ഇരുന്ന് കാണും ട്യൂമിച്ചിരുന്ന് കാണുമ്പോഴത്തേക്കും അപ്പൊ വീട്ടിൽ അവർക്ക് പ്രശ്നം തോന്നിയില്ല തോന്നില്ലെ ഇങ്ങനെ കാണുന്ന അങ്ങനെ വീട്ടിൽ കുറച്ച് പ്രശ്നമായി പിന്നെ കാണാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയില്ല അവരും അവർ ഇത് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നില്ലല്ലോ അപ്പൊ ഈ കുട്ടി എന്തിനാ ഈ മഞ്ജുവിന്റെ ഈ ബ്ലാക്ക് എപ്പോഴും കാണുന്നോ അങ്ങനെ വീട്ടിൽ കാണരുത് എന്നും ലോക്ക് പറഞ്ഞുകൊണ്ടൊന്നും അമ്മ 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 ഒരിക്കലും ഞാൻ കാണാൻ ഇത് എപ്പിസോഡ് ില്ല അപ്പേക്ക് മനസ്സിലാവുക എന്നിട്ട് ആവേശമൊക്കെ മാറിയോ ഞാനിപ്പോ അതല്ല മറ്റേ ലൈഫിൽ ഒരു സ്റ്റേജിൽ ഒരു ഒക്കെ തോന്നി എന്ന് അതൊക്കെ മാറിയില്ല പറയുന്നില്ല മാറ്റണം ഞാൻ ഞാൻ ഇഷ്ടം പോലെ ഞാൻ അതായത് എനിക്ക് സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം പോലും ഇത്തരത്തിൽ എന്നോട് സംസാരിച്ച ആർട്ടിസ്റ്റുകളുണ്ട് നമ്മുടെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്നവർ പോലും ഇങ്ങനെ കളറിന്റെയും അല്ലെങ്കിൽ വണ്ണത്തിന്റെ ഒക്കെ കാര്യങ്ങൾ ഇപ്പൊ ഞാൻ അതിനെക്കുറിച്ച് അധികം സംസാരിക്കാറില്ല എന്തെങ്കിലും ഒരു മാറ്റർ വരുമ്പോൾ മാത്രമേ സംസാരിക്കാറുള്ളൂ സംസാരിച്ച ആളുകളുണ്ട് പക്ഷേ അത് പ്രൂവ് ചെയ്യേണ്ട കടമ എന്റെയാണ് അതിലല്ല അതല്ല കാര്യമെന്ന് പ്രൂവ് ചെയ്യേണ്ടത് എൻ്റെ കടമയാണ് അതുകൊണ്ട് ഇപ്പൊ അങ്ങനെ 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 ആരെങ്കിലും വിഷമിപ്പിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നിനക്കപ്പുറം ഞാൻ കിടക്കുമെന്ന് സ്വയമെങ്കിലും പറയണം കേട്ടാ നിനക്കപ്പുറമാണ് എന്റെ സ്ഥാനം നീ എനിക്ക് വലിയ ഒരു അത് ചെറിയ ഇമ്പോർട്ടൻസ് മനസ്സിലായി എനിക്ക് പക്ഷെ ടേക്ക് ദാറ്റ് വേർഡ് ആ പറഞ്ഞത് ഭയങ്കര സത്യമാണ് നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജയിച്ചിരിക്കും അതുപോലെ തന്നെ ഈ വെളിപാടിന്റെ പുസ്തകം ഇറങ്ങുന്നതിന് മുമ്പേ കുറച്ച് വണ്ണം വെച്ചും അന്ന് യൂട്യൂബിലൊക്കെ കുറച്ച് അന്ന് എന്തോ ഒരു ഇതിലൊക്കെ പറയുകയൊക്കെ ചെയ്താടി ലാലേട്ടന്റെ സിനിമ ആ അത് സോറി അപ്പൊ മുന്തിരിവള്ളികൾ തളർക്കുന്നതിന് മുമ്പാണ് എനിക്ക് ആക്സിഡന്റ് ഒക്കെ ഉണ്ടായത് അപ്പൊ അങ്ങനെ മുഖൊക്കെ ഭയങ്കരമായിട്ട് വീർത്തു കരിവാളിച്ച് അങ്ങനെ സർജറിയുടെ പാടൊക്കെ അതിൽ പതിനൊന്നാമത്തെ ദിവസം ഞാൻ അതിനകത്ത് പോയി അഭിനയിക്കണ പ്ലാസ്റ്റിക് സർജറിയാ ഓ അപ്പൊ ഇങ്ങനെ അതിന്റെ ഈ സ്റ്റിച്ചസ് നമുക്ക് എടുക്കാൻ പറ്റില്ല തനിയെ അതിങ്ങനെ നൂല് പുറത്തേക്ക് വന്നോണ്ടിരിക്കും തന്നെ പോണം അപ്പൊ നമ്മൾ അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരു ടേക്കൊക്കെ കഴിയുമ്പോ ഏതെങ്കിലും നൂലൊക്കെ ഇവിടെ ഇവിടെ ഒക്കെ എനിക്ക് സ്റ്റിച്ചുണ്ട് ഈ കണ്ണിന്റെ ഇവിടെ ഒക്കെ സ്റ്റിച്ച് സ്റ്റിച്ചുണ്ടായിരുന്നതാ ഇവിടെ ഒരു പാടുണ്ട് ഇവിടെ ഇവിടെ ഒരു കുഴിയുണ്ട് എന്നൊക്കെ അതിന്റെ ആണ് പക്ഷെ ആ ക്യാരക്ടർ വിധിച്ചിരുന്നത് എനിക്കാ അതുകൊണ്ട് അത് പക്ഷേ എന്താണ് ഒരു ഒരു യഥാർത്ഥത്തിൽ കലയുള്ള ഒരാൾ ഒരു കലാകാരനെ വേദനിപ്പിക്കില്ല യഥാർത്ഥത്തിൽ കലയുള്ള ഒരാള് ഇത്തരം ഓക്കെ അന്ന് അതാ അത് അറിഞ്ഞപ്പോഴും അതെ സ്വീറ്റി ഇത്രക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണ്ടായിരുന്നില്ലല്ലോ അന്ന് സോഷ്യൽ മീഡിയയിലല്ലേ നമുക്ക് ഈ വിവരങ്ങൾ അറിയുള്ളൂ അന്ന് അത് അറിഞ്ഞപ്പോ തന്നെ സ്വീറ്റി ഭയങ്കര ഡൗൺ ആയി വിഷമത്തിലായി ഇങ്ങനെ ഇതായി അറിഞ്ഞു പിന്നെ ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ലായിരുന്നു രണ്ട് വയ്യായിരുന്നറിയുള്ളായിരുന്നു വേറെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ ഫോട്ടോ എന്റെ ഫോണിലുണ്ട് ഉണ്ട് കണ്ടാ പേടിയാവു അത് ഇങ്ങനെ ഒരു വശം ഇങ്ങനെ ചളിങ്ങി അങ്ങനെ ആയിപ്പോ സ്വീറ്റ് പല കാര്യങ്ങളും എക്സൈറ്റ്മെന്റ് കൊണ്ട് പറയാൻ ഞങ്ങൾ ഓൾറെഡി നേരത്തെ സംസാരിച്ചു എനിക്ക് അറിയാം പറഞ്ഞല്ലോ ചേച്ചീനെ കണ്ടപ്പോ ചേച്ചീനെ കാണാൻ വേണ്ടി പറയാൻ പാത്രം അതുകൊണ്ട് ഞാൻ ഇവരുടെ മുമ്പിൽ എല്ലാം പറഞ്ഞു അല്ലെ നമ്മൾ നമ്മളെ ആണോ പേഴ്സൺ അറിഞ്ഞിട്ടാണെന്നുള്ള അപ്പൊ എനിക്ക് അതുകൊണ്ട് കൊറേ അറിയാം പിന്നെ വേറൊരു കാര്യം ഇവിടെ പറയേണ്ടതുള്ളത് ബിഗ് ബോസിൽ ഒന്ന് ഇറങ്ങി കഴിഞ്ഞപ്പം മഞ്ജുന്റെ കോൺടാക്ട് നമ്പർ അന്ന് റിവീൽ ചെയ്തിരുന്നല്ലോ എന്നെ നിങ്ങൾക്ക് വിളിക്കണമെങ്കിൽ വിളിച്ചോളൂ അന്ന് സ്വീറ്റ് ട്രൈ ചെയ്തു പക്ഷെ ആ നമ്പർ എന്റെ പേഴ്സണൽ നമ്പർ അല്ല ഞാൻ കൊടുത്തത് ഞാൻ ഇതിനുവേണ്ടി ഒരു സിം എടുത്തിട്ട് എനിക്ക് ആൻസർ ചെയ്യാൻ വേണ്ടിട്ട് ആ നമ്പർ കൊറച്ചു നാള് കഴിഞ്ഞപ്പോ ഞാനത് അവോയ്ഡ് ചെയ്യും വന്നറിയോ പല നമ്പർ അത് ഞാൻ സ്റ്റാറും പോട്ടെ ചായ ചായ ഒന്നും ഒന്നും കുടിച്ചില്ല നിങ്ങളുടെ ഈ ഒരു ഈ ഒരു ഒരു സന്തോഷം തന്നെ നമ്മുടെ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് ഒരു വലിയ അവാർഡ് കിട്ടുന്നതിനേക്കാളോ ശരിക്കും സന്തോഷമല്ലേ സത്യം നമ്മളെല്ലാവരും ഇപ്പൊ നമ്മള് കുഞ്ഞ് നമ്മുടെ ഫാമിലി ഫങ്ഷനില് ഒരു ഡാൻസ് കളിച്ചു എല്ലാവരും കൂടി നമ്മടെ നീ നന്നായി കളിച്ചെന്ന് പറഞ്ഞേ അതുപോലെ തന്നെയാണ് നമ്മൾ നന്നായിരിക്കുന്നു നമ്മൾ നന്നായി ചെയ്തു ഒന്നും വേണ്ട ഒരു സാരി എടുത്തിട്ടു പോയാ ഇന്നത്തെ സാരി നന്നായിരിക്കുന്നു എന്ന് പറയുമ്പോ നമുക്കൊരു സന്തോഷത്തില്ല ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഭാവമാണ് വിചാരിച്ചിരിക്കുന്നത് ദുഷ്ട ഇന്ന് ആരാ ഇന്നൊരു കൊച്ച് ഇതേപോലെ ഫോൺ ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്ത് കൊടുക്കാൻ വേണ്ടിട്ട് പറഞ്ഞപ്പോ അപ്പൊ ആ കൊച്ചു പറയാനും സത്യത്തിൽ ഞാൻ പേടിച്ച വിളിച്ചത് ചേച്ചീനെ ചേച്ചി പാവാണല്ലേ ചേച്ചി എല്ലാത്തിലും ഇങ്ങനെ ഭയങ്കര ബോൾഡായിട്ട് ഞാൻ ബോൾഡുമാണ് അപ്പൊ ഇതാ നമ്മളെല്ലാരും അറിഞ്ഞിരുന്ന മഞ്ജു എന്ന് പറയുന്ന ഒരാള് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ആളാണ് മഞ്ജു ഉള്ളിന്റെ ഉള്ള ആവശ്യമുള്ള സമയത്ത് റിയാക്ട് ചെയ്യും അല്ലാത്ത സമയത്ത് സോഫ്റ്റ് ആയിട്ടുള്ള ആയിട്ടുള്ളൊരിതാണ് അപ്പം ഇനി നമുക്ക് കുറച്ച് സമയം ഇവർക്ക് വേണ്ടി വിട്ടേക്കാം ഞാൻ അങ്ങ് മാറി കൊടുക്കാം സ്വർഗ്ഗത്തിലെ കട്ടുറുമ്പണ്ട എന്നൊക്കെ നമ്മൾ പറയില്ലേ അപ്പൊ നമ്മൾ സമ്മാനത്തില് മറ്റൊരു സ്റ്റാറും ആ സ്റ്റാറിന് ഇതേപോലെ തന്നെ സ്നേഹിക്കുന്ന ഒരു ആരാധികയാണോ ആരാധകയാണോ നമുക്ക് അറിയില്ല അതുമായിട്ട് സമ്മാനത്തിന്റെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് നേരിട്ട് കാണാം ഇനിയുള്ള കുറച്ച് സമയം അതേവര് തമ്മിൽ സ്പെൻഡ് ചെയ്തോട്ടെ ഓക്കെ അപ്പൊ ശരിയാണോ നിങ്ങൾ സംസാരിച്ചോ